പലപ്പോഴും പറയാത്തതും തെറ്റായി ചിത്രീകരിക്കപ്പെടുന്നതുമായ കഥയുടെ മറുവശം നൽകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഭൂമി ഇടപാടിൽ കർദിനാൾ ആലഞ്ചേരിയും വിൽപ്പനയിൽ ഉൾപ്പെട്ടവരും സാമ്പത്തിക തിരിമറി നടത്തിയിട്ടില്ലെന്ന വസ്തുത സീറോ മലബാർ സഭയുടെ സിനഡിന് ബോധ്യപ്പെട്ടതാണ്. കർദിനാൾ ആലഞ്ചേരി സാമ്പത്തിക തിരിമറി നടത്തിയിട്ടില്ലെന്നും അദ്ദേഹത്തിനെതിരെ ചുമത്തിയ ക്രിമിനൽ കുറ്റം നിലനിൽക്കില്ലെന്നും ക്ലീൻ ചിറ്റ് നൽകി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. യു കെയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ക്രക്സ് മാസികയിൽ വന്ന ഒരു റിപ്പോർട്ടിനോട് പ്രതികരിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാൻ അവർക്ക് അയച്ചു കൊടുത്ത ദീർഘമായ ലേഖനം അതിൽ പ്രസിദ്ധീകരിച്ചു. മുൻപ് പലവട്ടം ആവർത്തിച്ചിട്ടുള്ളതും ഇപ്പോൾ അപ്രസക്തവുമായ ചില ഭാഗങ്ങൾ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, സമയലാഭത്തിനു വേണ്ടി. ഇടയ്ക്കൊരിടത്ത് അല്പം വിശകലനം നടത്തിയിട്ടുമുണ്ട്. ഗൂഗിളിൽ തിരഞ്ഞാൽ നിങ്ങൾക്കിത് വായിക്കാം. ഇതാണ് പാമ്പ്ലാനിയുടെ ലേഖനം, കേൾക്കൂ. സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാൻ എന്ന നിലയിലാണ് ഞാൻ ഈ കത്ത് നിങ്ങൾക്ക് എഴുതുന്നത്. സഭയിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ ഒരാശയം ലഭിക്കുന്നതിന് ഞാൻ സാധാരണയായി ക്രക്സിലെ ലേഖനങ്ങളും മറ്റ് അവതരണങ്ങളും പിന്തുടരാറുണ്ട്. നിങ്ങളുടെ നൂതനവും ശക്തവുമായ അവതരണങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. സീറോ മലബാർ സഭയിലെ സിനഡാലിറ്റിയെക്കുറിച്ച് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി അഞ്ചിന് ജോൺ അലൻ ജൂനിയർ പോസ്റ്റ് ചെയ്ത "Last Week in the Church" എന്ന തലക്കെട്ടിലുള്ള ഒരു വീഡിയോ പ്രോഗ്രാം അടുത്തിടെ ഞാൻ കാണാനിടയായി. നിങ്ങളുടെ എഡിറ്റോറിയൽ വിശകലന കഴിവുകൾ എന്നിവയോടുള്ള ബഹുമാനത്തോടെ തന്നെ പറയട്ടെ, നിങ്ങളുടെ അവതരണത്തോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ഇത് വസ്തുതകളുടെ തികച്ചും ഏകപക്ഷീയമായ വീക്ഷണമാണ്, തെറ്റിദ്ധാരണാജനകവുമാണ്. നിങ്ങളുടെ അവതരണം ശ്രദ്ധിച്ച ശേഷം സീറോ മലബാർ സഭയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളോട് നിങ്ങളുടെ വിയോജിപ്പ് അറിയിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്രക്സിന്റെ കാഴ്ചപ്പാടും ദൗത്യവും സംബന്ധിച്ച് നിങ്ങളുടെ പ്രൊഫൈലിൽ ഞാൻ ഗവേഷണം നടത്തി. നിങ്ങളുടെ വെബ്സൈറ്റിലെ ഒരു വാചകം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ഇങ്ങനെ പറയുന്നുണ്ട്: "നിഷ്പക്ഷമായ റിപ്പോർട്ടിങ്ങിലുള്ള ഞങ്ങളുടെ പ്രശസ്തി ഞങ്ങളെ ലോകത്തിലെ ഏറ്റവും വിശ്വസനീയമായ ഇംഗ്ലീഷ് ഭാഷ കത്തോലിക്ക വാർത്താ സൈറ്റാക്കിയിട്ടുണ്ട്." നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവിധത്തിലും പക്ഷപാതപരവും സീറോ മലബാർ സഭ അംഗങ്ങളെ വേദനിപ്പിക്കുന്നതും ആയതിനാൽ നിങ്ങൾക്ക് എഴുതണമെന്ന് ഞാൻ കരുതി. നിങ്ങളുടെ അവതരണത്തിൽ സീറോ മലബാർ സഭയിലെ സിനഡാലിറ്റിയെ മഞ്ഞ വെളിച്ചത്തിന്റെ ഉദാഹരണമായി നിങ്ങൾ അവതരിപ്പിക്കുന്നു. താങ്കളുടെ വാദത്തെ സാധൂകരിക്കുന്നതിനായി നിങ്ങളുടെ പ്രാദേശിക റിപ്പോർട്ടർമാരിൽ നിന്ന് ലഭിച്ച പക്ഷപാതപരമായ റിപ്പോർട്ടുകളിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ നിങ്ങൾ തുടർന്നും വിവരിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ ഏകീകൃത ആഘോഷ രീതിയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സിനഡിന്റെ തീരുമാനത്തെയും സംബന്ധിച്ച് ഏതാനും വിശദീകരണങ്ങൾ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതി നടപ്പാക്കാനുള്ള സീറോ മലബാർ സിനഡിന്റെ തീരുമാനം ഒരു തരത്തിലും സഭയിലെ സിനഡാലിറ്റിക്കും കൗൺസിലിന്റെ ചൈതന്യത്തിനും എതിരല്ല. പൗരസ്ത്യ കത്തോലിക്ക സഭകളിലെ ആചാരങ്ങളെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഡിക്രി ഇപ്രകാരം പറയുന്നു: പൗരസ്ത്യ ആചാരത്തിലെ എല്ലാ അംഗങ്ങളും തങ്ങളുടെ നിയമാനുസൃതമായ ആരാധനക്രമവും അവരുടെ സ്ഥാപിത ജീവിത രീതിയും എപ്പോഴും കാത്തുസൂക്ഷിക്കണമെന്നറിയുകയും ബോധ്യപ്പെടുകയും വേണം. പാശ്ചാത്യ മിഷനാരിമാരാൽ ദീർഘകാലം ലത്തീൻവൽക്കരിക്കപ്പെട്ട സീറോ മലബാർ സഭയുടെ ആരാധനാക്രമം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യത്തിന് അനുസൃതമായി നവീകരിച്ചു. ഇത് സഭയെ മെച്ചപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു. ഓർഗാനിക് ഇംപ്രൂവ്മെന്റ് എന്നാണ് ഇവിടെ പാമ്പ്ലാനി ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. ജൈവികമായ മെച്ചപ്പെടുത്തൽ. സഭയിൽ പ്രചാരത്തിലുള്ള രണ്ട് ശൈലികളിൽ ആരാധനാക്രമം തുടർന്നു. കുർബാനയുടെ മുഴുവൻ സമയവും കാർമികൻ അൾത്താരയ്ക്ക് അഭിമുഖമായി നിൽക്കുക, മുഴുവൻ സമയത്തും കാർമികൻ ജനത്തെ അഭിമുഖീകരിക്കുക. സിനഡിന്റെ ഏകീകൃത തീരുമാനത്തിന് മുന്നോടിയായി ഓരോ രൂപതയിലും സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിലും ഇത് സംബന്ധിച്ച് ചർച്ച നടത്തി. എറണാകുളം അങ്കമാലി അതിരൂപത ഉൾപ്പെടെയുള്ള ഏതാനും രൂപതകളിലൊഴികെ അജപാലനപരമായ ബുദ്ധിമുട്ട് ഉള്ളതിനാൽ ഈ രൂപതകളിൽ കാനോനിക്കൽ ഡിസ്പെൻസേഷന്റെ വ്യവസ്ഥകൾക്ക് കീഴിൽ ജനാഭിമുഖ കുർബാന തുടർന്നു. ഇവിടെ പാമ്പ്ലാനി ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് വൈദികരുടെ എതിർപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്. മീഡിയ കമ്മീഷൻ ചെയർമാൻ എന്ന നിലയിൽ വിദേശ മാധ്യമത്തിന് കൊടുക്കുന്ന ആധികാരിക റിപ്പോർട്ടിൽ പാമ്പ്ലാനി തന്ത്രപരമായ ഒരു ഒരു കളി ഇവിടെ നടത്തിയിട്ടുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപത ഉൾപ്പെടെ ഏതാനും രൂപതകളിലെന്നാണ് എഴുതുന്നത്. ഏതാണ് മറ്റു രൂപതകൾ എന്ന് എടുത്തു പറയുന്നുമില്ല. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് always the opposition of priests, വൈദികരുടെ എതിർപ്പ്. അജപാലനപരമായ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്താ ചാടിക്കടിക്കുന്ന ഇടിക്കുന്ന മുട്ടന്മാരുണ്ടോ ആട്ടിൻകൂട്ടത്തിൽ? അജപാലനം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന് അറിഞ്ഞിട്ടല്ലേ ഈ അജപാലകന്മാർ ഇടയന്മാർ അതിനിറങ്ങിയത്? പിന്നെയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഉപേക്ഷിച്ച് പോകുന്നതല്ലേ എല്ലാവർക്കും നല്ലത്. കുർബാന നടപ്പാക്കുന്നതിൽ വൈദികരുടെ അനുസരണക്കേടല്ലാതെ എന്താണ് അജപാലനപരമായ ബുദ്ധിമുട്ട്? അത് നേരെ അങ്ങ് പറയാനെന്താ മടി? എറണാകുളംകാർ മാത്രമാണ് പ്രശ്നക്കാർ എന്ന് പറയുന്നതിന് പകരം എറണാകുളത്തോടുള്ള ഏതോ രഹസ്യ കടപ്പാട് മൂലം വേറെയും രൂപതകളെന്ന് ചേർത്ത് എറണാകുളം രൂപതയെ ഒന്ന് പൊതിഞ്ഞു പിടിക്കുകയാണ് പാമ്പ്ലാനി. ആ പിന്നെ കാനൺ നിയമം അനുസരിച്ചുള്ള ഒഴിവ് എന്നതും ഒരു സൂത്രപ്രയോഗമാണ്. വളരെ അസാധാരണമായ സാഹചര്യങ്ങളിൽ നിശ്ചിത കാലത്തേക്ക് ചില കാര്യങ്ങളിൽ മാത്രമാണ് ഒഴിവ് കൊടുക്കുക, ഡിസ്പെൻസേഷൻ. ഭിന്നശേഷിക്കാർക്ക് അവരുടെ കുറവനുസരിച്ചുള്ള ഒഴിവ് ജീവിതകാലം മുഴുവനിലേക്കും കൊടുക്കുമല്ലോ. ബുദ്ധി വികസിക്കാത്ത ഒരാൾക്ക് കുറച്ച് കഴിയുമ്പോൾ ബുദ്ധി വികസിക്കണമെന്നില്ല, കൈയില്ലാത്ത ഒരാൾക്ക് കൈ മുളച്ചു വരില്ല. അതുപോലെ എറണാകുളം വൈദികർക്ക് എന്നേക്കും ഒഴിവ് കൊടുത്താൽ ഇവർക്കെല്ലാം ഒരിക്കലും ഭേദപ്പെടാത്ത മാനസിക ബൗദ്ധിക വൈകല്യങ്ങളുണ്ട് എന്ന് സമ്മതിക്കുകയാണ് എന്നല്ല അർത്ഥം. പാംപ്ലാനിയുടെ കത്ത് തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെടുത്ത തീരുമാനം നടപ്പാക്കുന്നത് സംബന്ധിച്ച് സിനഡിൽ ഗൗരവമായ ചർച്ച വേണമെന്ന് പൗരസ്ത്യ തിരുസംഘം മേജർ ആർച്ച് ബിഷപ്പിന് കത്തെഴുതി.
കാർമ്മികന്റെ ഇഷ്ടാനുസരണം കുർബാന ചൊല്ലാൻ അനുവദിക്കുകയല്ല വേണ്ടത്, ഏകീകൃത രീതിയാണ് വേണ്ടതെന്ന് സഭയിൽ പൊതുവായ സമ്മതമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്നിന് വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതി സീറോ മലബാർ സഭയിൽ വേഗത്തിൽ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ സഭയ്ക്ക് മുഴുവനായി ഒരു കത്തെഴുതി. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ ചേർന്ന ബിഷപ്പുമാരുടെ സിനഡ് സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത ഒഴികെയുള്ള മുപ്പത്തിനാല് രൂപതകളും അപ്പസ്റ്റോലിക് വിസിറ്റേഷനും ഏകീകൃത കുർബാന രീതിയാണ് പിന്തുടരുന്നത്. കുർബാനയുടെ ഏകീകൃത രീതിയോടുള്ള എതിർപ്പ് അതിരൂപതയിൽ എല്ലാ പരിധികളും ലംഘിച്ചു. ബഹുഭൂരിപക്ഷം വൈദികരും ഏകീകൃത രീതി നടപ്പാക്കുന്നതിനെതിരായതിനാൽ major archbishop, synod, apostolic administrator എന്നിവർക്കെതിരെ അവർ നുണകൾ പ്രചരിപ്പിക്കുകയും തുടർച്ചയായി തെറ്റായ പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്തു. ഇതെല്ലാം അറിഞ്ഞ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ major archbishop major arch ബിഷപ്പിന്റെ വികാരി, വൈദികർ, വിശ്വാസികൾ എന്നിവർക്കായി പ്രത്യേക കത്തെഴുതി. സിനഡൽ തീരുമാനം ഉടനടി നടപ്പിലാക്കുന്നത് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ താൽക്കാലിക ഒഴിവ് നൽകാമെന്നും എങ്കിലും ഭാവിയിൽ പൂർണ്ണമായി നടപ്പിലാക്കാനുള്ള പരിശീലനം കൊടുക്കേണ്ടതാണെന്നും പരിശുദ്ധ പിതാവ് നിർദ്ദേശിച്ചു. എന്നാൽ വൈദികരും അൽമായ നേതാക്കളും കാനോനിക്കൽ ഡിസ്പെൻസേഷൻ സ്വീകരിച്ചില്ല, തള്ളിക്കളഞ്ഞു. കൂടാതെ ജനാഭിമുഖ കുർബാന മാത്രം എന്ന് ഉറച്ചു നിൽക്കുകയും ചെയ്തു. പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രി പ്രീഫെക്റ്റിന്റെയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും കോലം അവർ കത്തിച്ചു. സഭാ അധികാരികൾക്കെതിരെ തെരുവിൽ നിരവധി റാലികൾ നടത്തി, സർക്കുലറുകൾ കത്തിച്ചു. ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിനെതിരെ സിവിൽ കോടതികളിൽ കേസുകൾ ഫയൽ ചെയ്തു. ചില പള്ളികളിൽ ഏകീകൃത കുർബാന ബലമായി തടഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാമ്പ്ലാനി വിമർശിച്ചിരിക്കുന്നതാണ് ഈ കാര്യങ്ങൾ. അന്നത്തെ പാമ്പ്ലാനിയുടെ നിലപാട് ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കക്ഷിയിൽ പാമ്പ്ലാനി ചേർന്ന് നിൽക്കുന്നു എന്നല്ലേ നമ്മൾ കാണുന്നത്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ പോലും അനുസരിക്കാൻ വിമത വൈദികർ തയ്യാറായില്ല. ഇപ്പോൾ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ ഒരു പൊന്തിഫിക്കൽ പ്രതിനിധിയായി അയച്ചിരിക്കുന്നു. നിങ്ങളുടെ വീഡിയോയിലെ അവതരണം പരിശുദ്ധ പിതാവിനോടും സിനഡിനോടും മേജർ ആർച്ച് ബിഷപ്പിനോടും അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററോടുമുള്ള വിമതരുടെ അനുസരണക്കേടിനെ പ്രകീർത്തിക്കുന്ന തരത്തിലുള്ളതാണെന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ശരിക്കും വേദനാജനകമാണ്. സഭയിലെ മുപ്പത്തിനാല് രൂപതകളെയും സിനഡിനെയും മേജർ ആർച്ച് ബിഷപ്പിനെയും വൈദികരെയും വിശ്വാസികളെയും അൽമായരെയും അപകീർത്തിപ്പെടുത്തുന്നതിന് തുല്യമാണിത്. യഥാർത്ഥത്തിൽ അതിരൂപതയിൽ ഒരു സിനഡാലിറ്റിയും നടക്കുന്നില്ല. കാരണം സിനഡൽ തീരുമാനങ്ങൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം സാധാരണക്കാരുടെയും ആഗ്രഹങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും മേൽ സർവശക്തിയും ഉപയോഗിച്ച് ഭരിക്കുന്നത് വൈദിക മേൽക്കോയ്മയാണ്. ഇനി ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പരാമർശിച്ച വിഷയങ്ങളിലേക്ക് വരുമ്പോൾ, കർദിനാൾ ആലഞ്ചേരി അതിരൂപതയുടെ സ്വത്തുക്കൾ ചില്ലിക്കാശിന് വിറ്റു എന്ന താങ്കളുടെ അഭിപ്രായം മേജർ ആർച്ച് ബിഷപ്പിനെ അപകീർത്തിപ്പെടുത്താൻ മനഃപൂർവ്വം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്ന വിമത ഗ്രൂപ്പുകളുടെ ശബ്ദമാണ് ശരിക്കും പ്രതിധ്വനിപ്പിക്കുന്നത്. മെഡിക്കൽ കോളേജ് തുടങ്ങുക എന്ന ഉദ്ദേശത്തോടെ എറണാകുളം അങ്കമാലി അതിരൂപത കാനോനിക സംഘടനകളുടെ സമ്മതത്തോടെ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് രണ്ടായിരത്തി പതിനാലിൽ കുറച്ച് സ്ഥലം വാങ്ങി. പിന്നീട് മാറിയ സാഹചര്യങ്ങൾ കാരണം മെഡിക്കൽ കോളേജ് പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നു. തുടർന്ന് ബാങ്കിൽ നിന്ന് വായ്പയായി എടുത്ത പണത്തിന്റെ വൻ പലിശയുടെ പ്രശ്നം ഉയർന്നു. ബാങ്കിലെ കടം വീട്ടാൻ, പലിശയുടെ ഭാരത്തിൽ നിന്ന് കരകയറ്റാൻ അഞ്ച് ചെറിയ തുണ്ട് ഭൂമി വിൽക്കാൻ തീരുമാനിച്ചു. കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ മേൽനോട്ടത്തിൽ ഫിനാൻസ് ഓഫീസറാണ് ഈ കൂട്ടായ തീരുമാനം നിർവഹിച്ചത്. എന്നാൽ കണക്കാക്കിയ മുഴുവൻ തുകയും സ്വത്തുക്കൾ വിറ്റതിൽ നിന്ന് ലഭിച്ചില്ല എന്നത് ഒരു സത്യമാണ്. ഒരു സ്വത്തിടപാടിൽ സാധാരണയായി സംഭവിക്കുന്ന പല ഘടകങ്ങളാണ് ഇതിന് കാരണം. കർദിനാൾ ജോർജ് ആലഞ്ചേരി വിൽപ്പന പ്രക്രിയയിൽ സത്യസന്ധതയോടെ പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം ഗ്യാരണ്ടിയായി രണ്ട് പ്ലോട്ട് ഭൂമി ലഭിച്ചു. അവ ഇപ്പോൾ പാർട്ടിയുടെ ആസ്തിയായി മാറിയിട്ടുണ്ട്. പ്രോജക്റ്റ് തുകയിലെത്താൻ ഗ്യാരണ്ടിയായി വാങ്ങിയ രണ്ട് പ്ലോട്ടുകളും വിൽക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും കൂരിയയുടെയും ചില കാനൂനിക സംഘടനകളുടെയും എതിർപ്പിനെ തുടർന്ന് വിൽപ്പന നടന്നില്ല. വാഗ്ദാനം ചെയ്ത വിലയ്ക്ക് അന്ന് വസ്തു വിറ്റിരുന്നെങ്കിൽ അതിരൂപതയ്ക്കും നഷ്ടവും ഉണ്ടാകില്ലായിരുന്നു. ഇപ്പോൾ പോലും അത് ചെയ്യാം. അപ്പൊ നോക്കണം, ആലഞ്ചേരി വിറ്റ് തുലച്ചു കട്ടു എന്ന് പറയുന്നവർ ശ്രദ്ധിച്ചോണം. പകരമായി കിട്ടിയ രണ്ട് തുണ്ട് ഭൂമി വിറ്റിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആരാണ് വിൽക്കാത്തത്? വിമത നേതാക്കൾ. അപ്പൊ ആരാണ് എറണാകുളം രൂപതയിലെ പ്രശ്നക്കാരും കള്ളന്മാരും? വിമത വൈദികർ തന്നെ. കർദിനാൾ ജോർജ് ആലഞ്ചേരി സഭയുടെ മറ്റൊരു പ്രദേശത്ത് നിന്നുള്ള ആളായതിനാൽ, ഇത് ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ് കേട്ടോ, മറ്റൊരു പ്രദേശത്ത് നിന്നുള്ള ആളായതിനാൽ അദ്ദേഹത്തോട് തൃപ്തരല്ലാത്ത ചില വൈദികരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഉയർന്നു തുടർന്നു. ഭൂമി വിൽപ്പനയ്ക്കിടെ പ്രതീക്ഷിച്ച തുക ലഭിക്കാത്തതിനാൽ കർദിനാൾ ജോർജ് ആലഞ്ചേരി ഭൂമി വിറ്റത് വഴി ലഭിച്ച തുക തിരിമറി നടത്തിയെന്ന ആരോപണത്തിന് തെളിവുണ്ടാക്കാൻ ബിസിനസ് സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്തിയെന്ന് കാണിക്കുന്ന വ്യാജരേഖകളും ചിലർ ചമച്ചു. ഈ കേസിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂന്ന് വൈദികർക്കും ഒരു യുവാവിനും പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ക്രിമിനൽ കേസ് കോടതിയിൽ നടക്കുകയും ചെയ്യുന്നു. ക്രക്സിന്റെ റിപ്പോർട്ടർ നിർമ്മല കാർവാലോ ഇടയ്ക്കിടെ ഉദ്ധരിക്കുന്ന സഭയുടെ മുൻ വക്താവ് ഫാദർ പോൾ തേലക്കാട്ട് കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ വ്യാജരേഖ ചമച്ചെന്ന കേസിൽ പ്രതികളിൽ ഒരാളാണ്. കൂടാതെ കർദിനാളിനും ഫിനാൻസ് ഓഫീസർക്കുമെതിരെ സാമ്പത്തിക ദുരുപയോഗവും ഗൂഢാലോചനയും ആരോപിച്ച് കർദിനാൾ ആലഞ്ചേരിക്കെതിരെ വിമത വൈദികരുടെ പിന്തുണയുള്ള ചില അൽമായർ ഫയൽ ചെയ്ത ഏഴ് കേസുകൾ വിചാരണയിലിരിക്കുകയാണ്. കോടതിയിൽ കേസുകൾ നൽകിയതിനു ശേഷവും ഇക്കാര്യത്തിൽ അവർ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നത് അധാർമികമാണ്. ഭൂമി ഇടപാടിൽ കർദിനാൾ ആലഞ്ചേരിയും വിൽപ്പനയിൽ ഉൾപ്പെട്ടവരും സാമ്പത്തിക തിരിമറി നടത്തിയിട്ടില്ലെന്ന വസ്തുത സീറോ മലബാർ സഭയുടെ സിനഡിന് ബോധ്യപ്പെട്ടതാണ്. ഭൂമി ഇടപാട് സംബന്ധിച്ച് അന്വേഷണം നടത്തിയ എല്ലാ ഏജൻസികളും ആരും ഫണ്ട് ദുരുപയോഗം ചെയ്തിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചു. മാത്രമല്ല, സമരക്കാരുടെ രക്ഷാകർതൃത്വത്തിൽ ഒരു സാധാരണക്കാരൻ നൽകിയ കേസിൽ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വകുപ്പ് നടത്തിയ അന്വേഷണം കർദിനാൾ ആലഞ്ചേരി സാമ്പത്തിക തിരിമറി നടത്തിയിട്ടില്ലെന്നും അദ്ദേഹത്തിനെതിരെ ചുമത്തിയ ക്രിമിനൽ കുറ്റം നിലനിൽക്കില്ലെന്നും ക്ലീൻ ചിറ്റ് നൽകി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. വത്തിക്കാനിൽ നിന്ന് പോലും കർദിനാൾ ആലഞ്ചേരിക്ക് ക്ലീൻ ചിറ്റ് നൽകി കുറ്റവിമുക്തനാക്കിയിരുന്ന സത്യവും മറന്നിട്ടാണ് ഇപ്പോഴും ഭൂമിക്കള്ളൻ എന്ന് ഈ ദുഷ്ടന്മാർ ആരോപിച്ച് നടക്കുന്നത്. കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ അതിരൂപതയിലെ വൈദികർ നൽകിയ അപ്പീലിൽ പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്റ്ററി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തൊന്നിന് അയച്ച കത്തിലാണ് തീരുമാനം. ഭൂമി ഇടപാടിൽ കർദിനാൾ ആലഞ്ചേരി അതിരൂപതയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത സ്വത്തുക്കൾ വിറ്റാണ് ചില വൈദികർ ആരോപിക്കുന്ന നഷ്ടം നികത്തേണ്ടത്. ഭൂമി വിൽപ്പനയിൽ കർദിനാൾ ആലഞ്ചേരിക്കെതിരെ നുണ പ്രചരിപ്പിച്ചവർക്കെതിരെ കാനോനിക നടപടി സ്വീകരിക്കണം. പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ ഈ നിഗമനത്തിനെതിരെ പുരോഹിതർ സിഞ്ഞത്തൂര അപ്പസ്തോലിക്കയ്ക്ക് ഒരു അപ്പീൽ നൽകി. അത് നിരസിക്കപ്പെട്ടു. സത്യം ഇതായിരിക്കെ ഭൂമി കച്ചവടത്തെയും കർദിനാൾ ആലഞ്ചേരിക്കെതിരെയുള്ള വ്യക്തിപരമായ ആരോപണത്തെയും കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായങ്ങൾ ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല. മീഡിയ കമ്മീഷൻ ചെയർമാനായിരിക്കെ ഇത്രയുമൊക്കെ തുറന്നെഴുതിയ പാമ്പ്ലാനി സീറോ മലബാർ സഭയുടെ അപ്പസ്തോലിക് വികാരിയായിരിക്കെ ഈ പറഞ്ഞ നടപടികളൊന്നും എടുത്തിട്ടില്ല എന്നത് ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു. തനിക്കെതിരായ ക്രിമിനൽ കേസുകൾ ഒത്തുതീർപ്പാക്കാൻ കർദിനാൾ ആലഞ്ചേരി ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് മൃദു സമീപനം സ്വീകരിച്ചുവെന്ന ആക്ഷേപവും അപകീർത്തികരമായ പരാമർശമല്ലാതെ മറ്റൊന്നുമല്ല. നിങ്ങളുടെ പക്ഷപാതരഹിതമായ റിപ്പോർട്ടിങ്ങിന്റെ പ്രശസ്തി നിലനിർത്തുന്നതിന് ഇന്ത്യയിലെ നിങ്ങളുടെ റിപ്പോർട്ടർമാരോട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയയുമായോ അല്ലെങ്കിൽ സഭയുടെ മീഡിയ കമ്മീഷനോടോ ബന്ധപ്പെടാൻ ദയവായി നിർദ്ദേശിക്കുക. പലപ്പോഴും പറയാത്തതും തെറ്റായി ചിത്രീകരിക്കപ്പെടുന്നതുമായ കഥയുടെ മറുവശം നൽകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കർത്താവിൽ നിങ്ങളുടെ archbishop Joseph Pamplany, chairman, media commission.